നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പോരെപുങ്കയിലെ വെടിവെപ്പ് കേസിലെ കൊലപാതകിക്കായുള്ള തിരച്ചിലിനിടയിൽ കേസുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 61-കാരനായ ആളെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. അതേസമയം പ്രതിയായ ഡെസി ഫ്രീമാനുമായുള്ള തിരച്ചിൽ പോലീസ് വിവിധയിടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. തോക്കുധാരിയായ പ്രതിയെ പിടികൂടാനുള്ള അന്വേഷണം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നെങ്കിലും പ്രതികൂലമായ കാലാവസ്ഥ അന്വേഷണത്തിനെ സാരമായി ബാധിച്ച അവസ്ഥയിലാണ്. പോരെപുങ്കയിൽ 450-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ട് വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെയാണ് തിരച്ചിലുകൾ നടക്കുന്നത്. ഓസ്ട്രേലിയയിൽ തിങ്കളാഴ്ച മുതൽ സിഗരറ്റ് വില ഏകദേശം 7% വർദ്ധിക്കും. പുകയില വില നിയന്ത്രിക്കുന്നതിനുള്ള നയത്തിനെതിരെ വിമർശനങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ വർധനവ്. പുകയില നിരോധന രീതി പരാജയപ്പെട്ടുവെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയതോടെയാണ് എക്സൈസ് തീരുവയിൽ വർധനവ് ഉണ്ടാകുന്നത്. വികസിത രാജ്യങ്ങളിൽ ഇതിനോടകം തന്നെ ഏറ്റവും ഉയർന്ന സിഗരറ്റ് നിരക്കുള്ളത് ഓസ്ട്രേലിയയിലാണ്. ക്വീൻസ്ലാൻഡിൽ പടരുന്ന കാട്ടുതീ വീടുകൾക്ക് ഭീഷണിയാകുന്നു. ക്വീൻസ്ലാൻഡിലുടനീളമുള്ള ഒന്നിലധികം കാട്ടുതീകൾ വസ്തുവകകൾക്ക് ഭീഷണിയായതിനാൽ അടിയന്തര ഒഴിപ്പിക്കൽ നടപടികൾ ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. കാട്ടുതീ നിയന്ത്രണാതീതമായി പടരുന്നതിനാൽ സതേൺ ഡൌൺസ്, ബുണ്ടാബർഗ്, സോമർസെറ്റ് മേഖലകളിലെ താമസക്കാരോട് ഒഴിഞ്ഞുപോകുവാൻ തയ്യാറെടുക്കുവാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബ്രിസ്ബെയിൻ വാലി ഹൈവേക്ക് സമീപം ഉച്ചയ്ക്ക് 1:30 മുതൽ പുൽത്തകിടി കത്തിക്കൊണ്ടിരിക്കുന്ന സോമർസെറ്റ് മേഖലയിലേക്ക് വിവൻഹോയിലെ ക്യാമ്പ് ഗ്രൌണ്ടിൽ നിന്ന് 300ഓളം പേരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. മോചിതരായ പൌരന്മാരല്ലാത്ത രാജ്യത്തെ നൂറുകണക്കിന് ക്രിമിനൽ തടവുകാരെ നൌറുവിലേക്ക് നാടുകടത്തും. നൌറുവും ഓസ്ട്രേലിയയും തമ്മിൽ ഒപ്പുവെച്ച $400 മില്യൺ കരാർ അടിസ്ഥാനത്തിലാണ് കൈമാറ്റം നടക്കുക. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ശിക്ഷിക്കപ്പെട്ടവർ ഉൾപ്പെടെ ഓസ്ട്രേലിയയിലെ 220-ലധികം കുടിയേറ്റക്കാരെ ഈ കരാർ ബാധിക്കും. നൌറു സന്ദർശന വേളയിൽ ആഭ്യന്തരമന്ത്രി ടോണി ബർക്ക് ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതായി സർക്കാർ പ്രസ്താവനയിലൂടെ അറിയിച്ചു. സിഡ്നിയിലേക്ക് 45 കിലോഗ്രാം വില വരുന്ന കെറ്റൈമൈൻ ഇറക്കുമതി ചെയ്യാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. ആഗസ്റ്റ് 14-ന് ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് 45 കിലോയിലധികം കെറ്റൈമൈൻ ഒളിപ്പിച്ച നിലയിൽ കണ്ടെടുത്തത്. ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് 25 വയസ്സുള്ള രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ ഈ മയക്കുമരുന്നിന് 9.5 മില്യൺ ഡോളറോളം വില വരുന്നുണ്ട്.
ഇന്തോനേഷ്യയിലെ ബാലിയിൽ നിന്ന് ബ്രിസ്ബെയിനിലേക്ക് പറന്ന വെർജിൻ ഓസ്ട്രേലിയയുടെ വിമാനത്തിലെ എല്ലാ ടോയ്ലറ്റുകളും ഒരേ സമയം പ്രവർത്തനരഹിതമായതോടെ വലഞ്ഞ് യാത്രക്കാർ. പിന്നാലെ ക്ഷമാപണവുമായി വിമാനക്കമ്പനി രംഗത്തെത്തി. 6 മണിക്കൂർ നീണ്ട യാത്രയിലുടനീളം ബുദ്ധിമുട്ട് സഹിച്ച് യാത്രക്കാർ വിമാനത്തിലിരിക്കാൻ നിർബന്ധിതരായി എന്നാണ് പരാതി. വെർജിൻ ഓസ്ട്രേലിയയുടെ ബോയിങ് 737 മാക്സ് 8 എന്ന വിമാനത്തിലാണ് ഈ അസാധാരണ സംഭവം നടന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞാണ് ഡെസ്പാസറിൽ നിന്ന് വിമാനം പുറപ്പെട്ടത്. ടേക്ക് ഓഫിന് മുമ്പ് തന്നെ വിമാനത്തിന്റെ പിൻഭാഗത്തെ ടോയ്ലറ്റുകൾ പ്രവർത്തനരഹിതമായിരുന്നു. എന്നാൽ പ്രശ്നം പരിഹരിക്കുവാനുള്ള തൊഴിലാളികളുടെ ലഭ്യതക്കുറവ് മൂലം വിമാനം ഷെഡ്യൂൾ ചെയ്ത സമയത്ത് പറന്നുയരുകയായിരുന്നു.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വാശിയേറിയ പോരാട്ടത്തിൽ കപ്പടിച്ച് വീയപുരം ചുണ്ടൻ. പുന്നമടക്കായലിലെ വാശിയേറിയ മത്സരത്തിൽ ഫോട്ടോ ഫിനിഷിലാണ് വീയപുരത്തിന്റെ കിരീട നേട്ടം. VBC കൈനകരിയുടേതാണ് വീയപുരം ചുണ്ടൻ. കഴിഞ്ഞ തവണ മില്ലി സെക്കൻഡിൽ കൈവിട്ടുപോയ കിരീടമാണ് ഇത്തവണ നേടിയെടുത്തത്. ഒന്നാം ട്രാക്കിൽ മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ നിരണം, മൂന്നാം ട്രാക്കിൽ നടുഭാഗം, നാലാം ട്രാക്കിൽ വീയപുരം എന്നിങ്ങനെയാണ് അണിനിരുന്നത്. വാശിയേറിയ മത്സരത്തിൽ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം രണ്ടാം സ്ഥാനത്തെത്തി. മൂന്നാം സ്ഥാനത്ത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടവും നാലാം സ്ഥാനത്ത് നിരണം ബോട്ട് ക്ലബിന്റെ നിരണവും എത്തി. കണ്ണൂർ കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച സംഭവത്തിൽ അനൂപ് മാലിക് പിടിയിൽ. കാഞ്ഞങ്ങാട് നിന്നാണ് അനൂപ് മാലിക് പിടിയിലായത്. സ്ഫോടനത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയിരുന്നു. പ്രതിയെ കണ്ണപുരത്തെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് ചാലാട് സ്വദേശി മുഹമ്മദ് ആഷമാൻ കൊല്ലപ്പെട്ടിരുന്നു. പുലർച്ചെ 2 മണിയോടെയായിരുന്നു കീഴറ സ്വദേശി ഗോവിന്ദന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ വൻ സ്ഫോടനം ഉണ്ടായത്. മലയോരത്തിന്റെ വികസന കുതിപ്പിന് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് നാളെ വൈകിട്ട് 4 മണിക്ക് തുടക്കം കുറിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണ ചെലവ് 2134.5 കോടി രൂപയാണ്. 8.73 കിലോമീറ്റർ ദൂരം വരുന്ന പാതയുടെ 8.1 കിലോമീറ്റർ ദൂരം ഇരട്ട ടണലായിട്ടാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അമേരിക്കയ്ക്കും ഇന്ത്യയ്ക്കുമിടയിലെ ഭിന്നത രൂക്ഷമാകുന്നതിനിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും നരേന്ദ്രമോദിക്കുമിടയിലെ ചർച്ച നാളെ നടക്കും. ജപ്പാൻ സന്ദർശനം പൂർത്തിയാക്കി ഇന്ത്യൻ സമയം 4 മണിക്ക് മോദി ചൈനയിലെ ടിൻജിയാനിലെത്തി. ആഗോള സാമ്പത്തിക സ്ഥിരതയ്ക്ക് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സഹകരണം അനിവാര്യമെന്ന് മോദി വ്യക്തമാക്കി. 7 കൊല്ലത്തിന് ശേഷം ചൈനീസ് മണ്ണിലിറങ്ങിയ നരേന്ദ്രമോദിക്ക് ഹൃദ്യമായ വരവേൽപ്പാണ് ലഭിച്ചത്. ജപ്പാനിലെ സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കിയാണ് മോദി ചൈനയിൽ ഇറങ്ങിയത്.
ഫോർട്ട് കൊച്ചിയിൽ 11-കാരിക്ക് നേരെ ലൈംഗിക അതിക്രമം കാണിച്ച പ്രതി പിടിയിൽ. തോപ്പുംപടി നസ്രത്ത് സ്വദേശി ഡാരൽ ഡിസൂസയെയാണ് ഫോർട്ട് കൊച്ചി പോലീസ് പിടികൂടിയത്. അതിക്രമത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതിയെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്താനായത്. ഈ മാസം 24-നാണ് സംഭവം നടക്കുന്നത്. വീട്ടിൽ നിന്ന് കടയിലേക്ക് പോവുകയായിരുന്ന 11-കാരിയെ ബൈക്കിലെത്തിയ ഡാരൽ കടന്നു പിടിക്കുകയായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.